റോഹത്താകുന്നില് മഞ്ഞ് കാണാൻ വേണ്ടി വന്നതാ. പക്ഷെ സ്റ്റാർട്ടിങ് ടൈം ആയ കാരണം മഞ്ഞ് വളരെ കുറച്ചുള്ളൂ. പക്ഷെ എങ്കിലും ഇതന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല. അത്യാവശ്യം മഞ്ഞുണ്ട്, നല്ല രീതിയിൽ മഞ്ഞുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ കാണാൻ വരണം, മഞ്ഞ് കാണാൻ വരണം എന്തായാലും. ഏ എന്റെ ബാക്കി കൂടുള്ളവരൊക്കെ താഴെയുണ്ട്, അവരാരും കേറിയില്ല. അവരെല്ലാം കാണുന്നുണ്ടോ? ബാക്കിയൊക്കെ താഴെ ഇരിക്കുന്നത് കണ്ടാ, അവർ കേറിയിട്ടില്ല. ഇനി എനിക്ക് കയറണമെന്നുണ്ട് മുകളിലേക്ക്, എത്രത്തോളം കയറാൻ പറ്റുന്ന അറിയില്ല. ഞാൻ കയറാൻ ശ്രമിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ താഴത്താണ്. ഇവിടുന്ന് കയറാൻ എളുപ്പമാണ്, പക്ഷെ ഇറങ്ങാനാണ് ഒരു പ്രശ്നമുള്ളത്. ഇറങ്ങാൻ ഒരു ഇതുമില്ല. പതുക്കെ പതുക്കെ ഇറങ്ങി വരണം. എനിക്ക് സ്ലിപ്പ് ആവുകയാണെങ്കിൽ ഒരേ അടി നേരെ താഴെ പോവും. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ മുകളിലെത്തിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ ഒരു വിധത്തില്.